നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈൻ്റെ വൈശാഖ മാസ പുണ്യഭജന കാലത്തിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വരെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ബാലലീലകളെല്ലാം ഓർമ്മിച്ചിരുന്നു, അല്ലെങ്കിൽ അനുസ്മരിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി പറഞ്ഞു. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ്റെ കഥ അതെങ്ങനെ കേട്ടാലും നമുക്ക് ഇഷ്ടാവില്ലേ? അപ്പം ഇന്നലെ ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു വികൃതി, പടുവികൃതിയായ രാമകൃഷ്ണന്മാരുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പറയാനുള്ളത് ഉണ്ണികൃഷ്ണൻ മണ്ണ് തിന്ന കഥയാണ്. മണ്ണ് തിന്ന കഥയൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? അനവധി വട്ടം നമ്മൾ മണ്ണ് തിന്ന കഥയൊക്കെ കേട്ടിട്ടുണ്ട്. വൃന്ദാവനത്തിൽ ഇപ്പോഴും അങ്ങനൊരു സ്ഥലമുണ്ട് അത്രേ, ഗുരുവായൂരപ്പൻ മണ്ണ് വാരി തിന്ന സ്ഥലം. അവിടുത്തെ മണ്ണിന് പഞ്ചസാരത്തരി പോലെ അത്ര നല്ലതാണ്, സോഫ്റ്റാണ്, മണൽത്തരി പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ മണ്ണ് വാരി കൊണ്ടുവരുന്ന ഭക്തജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല മണ്ണാണ് പറഞ്ഞിട്ട് ഇപ്പോഴും അവർ സൂക്ഷിച്ച് അതൊക്കെ അങ്ങനെ അങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് കേട്ട് കേൾവി. ഞാൻ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ആ മണ്ണ് വാരാനുണ്ടായ സാഹചര്യം എന്താന്ന് നോക്കണ്ടേ. വെറുതെ ഉണ്ണികൃഷ്ണൻ പോയി മണ്ണ് വാരി തിന്നു നമ്മളുടെ ഉണ്ണികൃഷ്ണൻ? എന്തോ ഒരു വികൃതി അതിൻ്റെ പിന്നിലുണ്ട് അല്ലേ? അതെന്താന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കണേ കേട്ടോ. ഉണ്ണികൃഷ്ണൻ ഒരു ദിവസം രാമകൃഷ്ണന്മാർ ഒരുപാട് തരത്തിലുള്ള കളികളുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ വയസ്സേ പ്രായമുള്ളൂ അപ്പോഴും. ആ പ്രായത്തിൽ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ഒരു ഞാവൽ മരത്തിൽ നിന്ന് ഒരു ഞാവൽപ്പഴം കാറ്റ് താടി വീണു അത്രേ. അത് ഭഗവാൻ എടുത്ത് വായിലിട്ടു. ഭഗവാന് നല്ല രുചി തോന്നി. രുചി മാത്രമല്ല, അപ്പോഴാണ് ബലരാമൻ വന്നിട്ട് ഉണ്ണിയുടെ വായിൽ എന്താന്ന് ചോദിച്ചത്. എൻ്റെ വായിൽ ഇതാ ഈ പഴമാണ് എന്ന് പറഞ്ഞിട്ട് ഞാവൽ പഴം വായ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോൾ നാവൊക്കെ ഉണ്ട്, ആ ഒരു പർപ്പിൾ കളറിലാവുമല്ലോ ഞാവൽപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ. അതും കൂടെ കണ്ടപ്പോൾ വലിയ കൗതുകമായി രാമനും കൃഷ്ണനും. എന്നാലോ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന ഞാവൽ പഴം എങ്ങനെ പറിക്കാനാന്നുള്ളതായി ഉണ്ണികൃഷ്ണന്. ചെറിയ ഉണ്ണികൃഷ്ണനാണല്ലോ, അപ്പോൾ വലിയ പൊക്കത്തിലാണത് നിൽക്കണേലോ, എങ്ങനെയപ്പം അത് കിട്ടുക എന്നായി. അപ്പോഴാണ് സാധാരണയായിട്ട് ഉണ്ണിയുടെ കൂടെ കളിക്കാൻ 6ഓ 7ഓ വയസ്സൊക്കെ പ്രായമുള്ള ഇവരെക്കാളും കുറച്ചുകൂടി വലിയ ഗോപാലക്കുട്ടികൾ വരാറുണ്ട്. അവർ ഓടി വന്നു, രാമകൃഷ്ണന്മാരെന്താ മേപ്പെട്ട് നോക്കി നിൽക്കണേന്ന് ചോദിച്ചു. കണ്ടില്ലേ അതിൻ്റെ മുകളിൽ നിറയെ പഴങ്ങൾ പൂത്ത് നിൽക്കുന്നത്, ഞങ്ങൾക്ക് ആ പഴം കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ നാവൊക്കെ കാണിച്ചു കൊടുത്തു, കണ്ടില്ലേ ഇതാ എൻ്റെ നാവ് ഇത്ര നല്ല നിറായിട്ടുണ്ട്, നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ നിറാവണ്ടേ, നമുക്കതൊന്ന് പറിച്ച് കഴിച്ചാൽ എന്താന്ന് ചോദിച്ചു. അത് കിട്ടണം വെച്ചാൽ നമ്മൾ അത് സംശയമില്ല, കയറി പറിക്കുക തന്നെ വേണ്ടി വരുന്നു. അപ്പം മറ്റേ കുട്ടികൾ പറഞ്ഞു, ഞങ്ങളുടെ അമ്മമാരോട് പറഞ്ഞു കൊടുക്കില്ല എന്ന് ഉറപ്പുണ്ട് വെച്ചാൽ ഞങ്ങൾ കയറി പറിക്കാമെന്ന്.
അങ്ങനെ പറഞ്ഞു കൊടുക്കില്ല എന്നായി. പിന്നീട് അവർ തമ്മിൽ ചില ധാരണയിലൊക്കെ എത്തിയെന്നാണ് പറയണേ. കാരണം മുകളിൽ കയറുന്ന കുട്ടികൾക്ക് കുറച്ചധികം പഴം ഓരോന്ന് വീതം അധികം കൊടുക്കാമെന്നും താഴെ നിൽക്കുന്ന കുട്ടികളെല്ലാവരും കൂടി വിഭജിച്ചെടുക്കാമെന്നും അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരു ധാരണയിലൊക്കെ എത്തിയതിന് ശേഷം മൂന്നാല് പേര് കയറി ഓരോ ഓരോ ഞാവൽപ്പഴമായിട്ട് താഴേക്ക് പറിച്ചിടാൻ തുടങ്ങി. ഇവരെല്ലാം പെറുക്കി കൂട്ടാൻ തുടങ്ങി. ആ സമയം നമ്മുടെ ഗുരുവായൂരപ്പനുണ്ടല്ലോ മാറി നിന്ന് ചിന്തിക്കുകയായിരുന്നു അത്രേ, ഇതിപ്പോൾ മുകളിൽ 4 പേരുണ്ട്, താഴെ ഇത്രയും പേരുണ്ട്, ഇത്ര എണ്ണമാണ് പറിച്ചിടുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ കൂട്ടിയും കുറച്ചും നോക്കിയാലും കൃഷ്ണൻ ഒന്നോ രണ്ടോ പഴം മാത്രമേ കിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഒന്നോ രണ്ടോ പഴം കൊണ്ടൊന്നും ഈ ഒരു ഞാവൽപ്പഴം കഴിച്ച് മതിയാവില്ല. അപ്പോൾ എന്താ ചെയ്യുക? അതിന് ഉണ്ണികൃഷ്ണൻ കണ്ടുപിടിച്ച സൂത്രമാണത്രേ ആ മണൽത്തരി പോലുള്ള ആ ഒരു എന്താ പറയുക പഞ്ചസാര മണൽ പോലെയുള്ള പഞ്ചസാരത്തരികൾ പോലെയുള്ള ആ ഒരു മണ്ണിൽ കാലുകൊണ്ട് ഞാവൽപ്പഴം ഉടഞ്ഞു പോവാതെ രണ്ട് വിരൽ കൊണ്ട് പൂഴ്ത്തി വെക്കുക എന്നുള്ളത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ ഓരോ ഞാവൽപ്പഴമായിട്ട് പൂഴ്ത്തി വെക്കാൻ തുടങ്ങി. ബാക്കിയുള്ളതൊക്കെ അവർ പെറുക്കുന്നുണ്ട്, അവരെ കൂട്ടുന്നുണ്ട്, എണ്ണുന്നുണ്ട്, അതൊക്കെയുണ്ട്. എന്നിട്ട് അങ്ങനെ മുകളിലുള്ള കുട്ടികളൊക്കെ താഴെ വന്നു എണ്ണി വിഭജിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെ വീതമൊക്കെ വാങ്ങി, ഉണ്ണികൃഷ്ണനും ഉണ്ണികൃഷ്ണൻ്റെ വീതമൊക്കെ വാങ്ങി കഴിക്കുകയുണ്ടായി. കഴിച്ചു കഴിഞ്ഞ് പിന്നീട് അവർ മറ്റു കളികളിലൊക്കെ ഇങ്ങനെ മറ്റു കളികളിലേക്കൊക്കെ തിരിഞ്ഞ് അതിൽ മുഴുകിയിരിക്കുന്ന സമയത്താണ് പതുക്കെ പോയി ഉണ്ണികൃഷ്ണൻ ഓരോ ഓരോ ഞാവൽപ്പഴം നേരത്തെ പൂഴ്ത്തി വെച്ചത് പെറുക്കിയെടുത്ത് കഴിക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ എടുത്ത് കഴിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഗോപാലക്കുട്ടി നോക്കുന്ന സമയത്തുണ്ട് കണ്ണൻ മണ്ണ് വാരി തിന്നുന്നു. മണ്ണിനടിയിലിരിക്കുന്ന ഞാവൽപ്പഴ കഴിക്കണേന്നുള്ളത് വേറെ ആർക്കും അറിയില്ലല്ലോ. ഉണ്ണികൃഷ്ണനോട് ഓടി വന്നിട്ട് ആ ഗോപാലക്കുട്ടി ചോദിച്ചു അത്രേ, കണ്ണാ, കണ്ണൻ മണ്ണ് തിന്നുകയാണോന്ന്. മണ്ണ് തിന്നല്ല, ഞാൻ നേരത്തെ പൂഴ്ത്തി വെച്ച ഞാവൽപ്പഴം കഴിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ കള്ളനായില്ലേ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ ഞാൻ മണ്ണൊന്ന് തിന്ന് നോക്കിയതാ, ഞാവൽപ്പഴത്തിൻ്റെ ചുവട്ടിലെ മണ്ണിനെ കുറിച്ച് അധികം സ്വാദുണ്ടെങ്കിലോ എന്നാണ് ഇത്രേ കണ്ണൻ. ഇത് കേട്ടതും അമ്മേ കണ്ണൻ മണ്ണ് തിന്നു എന്നാണ് ആ ഗോപാലക്കുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. യശോദമ്മ കേട്ടപ്പോഴേ നന്നായിട്ട് പരിഭ്രമിച്ചു. മണ്ണ് അവൻ്റെ വായിൽ പോയിട്ടുണ്ടാവോ, മണ്ണ് അവൻ്റെ വയറ്റിൽ പോയിട്ടുണ്ടാവോ, അവൻ എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കി തീർക്കുന്നത് ഈശ്വര എന്ന് പറഞ്ഞ് ആ അമ്മ ഓടി വന്ന് ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു, ഉണ്ണി കണ്ണാ മണ്ണ് വാരി തിന്നുവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തിന്നിട്ടില്ല, അത് വെറുതെ നുണ പറയണതാണ് പറഞ്ഞു. അപ്പോൾ ആ ഗോപാലക്കുട്ടി പറഞ്ഞു, അല്ലാട്ടോ അമ്മേ, ഞാൻ നേരിട്ട് കണ്ടതാണ്, കണ്ണൻ മണ്ണ് തിന്നു തന്നെ ചെയ്തു എന്ന്. വീണ്ടും കണ്ണൻ്റെ നേരെ നോക്കിയപ്പോൾ ഇല്ല അമ്മേ, വെറുതെ പറയാണ്, ഇവൻ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞതും യശോദമ്മ, ഉണ്ണി രാമ, രാമൻ പറയൂ കണ്ണൻ മണ്ണ് തിന്നുവോന്ന്.
അപ്പോൾ ബലരാമൻ പെട്ടുപോയി ഇത്രേ. ബലരാമൻ സത്യം മാത്രമേ ബലരാമൻ പറയുള്ളൂ. ബലരാമൻ ആലോചിച്ചു, ഈ ഉണ്ണികൃഷ്ണൻ്റെ വായിലാണല്ലോ ഈ മണ്ണും ഈ ഈരേഴ് 14 ലോകങ്ങളും എല്ലാം ഈ ഉണ്ണികൃഷ്ണൻ്റെ വയറ്റിൽ വായുടെ ഉള്ളിൽ വയറിനകത്താണ്. അപ്പോൾ കഴിച്ചിട്ടില്ല എന്ന് ഞാൻ എങ്ങനെയാ പറയുക, കഴിച്ചു എന്ന് എങ്ങനെയാ പറയുക? ഞാവൽപ്പഴാണ് കഴിച്ചതെന്ന് എനിക്കറിയാം ഇപ്പോൾ, അതിപ്പോഴല്ലേ. പക്ഷെ ഉണ്ണികൃഷ്ണൻ്റെ വായിൽ മണ്ണില്ല എന്ന് പറയാനും പറ്റില്ല. അപ്പോൾ രാമൻ പറഞ്ഞു ഇത്രേ, കഴിച്ചിട്ടുണ്ടെന്ന് തന്നെ വേണം കരുതാൻ എന്ന്. ഇത് കേട്ടതും യശോദമ്മയ്ക്ക് വിശ്വാസമായി ഇത്രേ. അമ്മ പറഞ്ഞു, വായ തുറക്കൂ ഉണ്ണി, അമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ഉണ്ണികൃഷ്ണനോട് വായ തുറക്കാൻ ആവശ്യപ്പെട്ടു. കണ്ണൻ പേടിച്ച ഭാവത്തിൽ വായ അങ്ങോട്ട് തുറന്നു. ആ വായ തുറന്നപ്പോൾ വായയുടെ ഉള്ളിലെ യശോദമ്മ കണ്ടു അത്രേ, ഈരേഴ് 14 ലോകങ്ങൾ, ബ്രഹ്മാണ്ടങ്ങൾ എല്ലാതും കണ്ടു. അതിലൊരു ബ്രഹ്മാണ്ടം കണ്ടു, ആ ബ്രഹ്മാണ്ടത്തിലൊരു ഭൂമി കണ്ടു, ആ ഭൂമിയിലൊരു വൃന്ദാവനം കണ്ടു, ആ വൃന്ദാവനത്തിലൊരു എന്താ പറയുക യശോദമ്മയെ കണ്ടു, ആ ഉണ്ണികൃഷ്ണൻ്റെ കൈ പിടിച്ച് നിൽക്കുന്ന യശോദയെ കണ്ടു. എല്ലാം ആ ഒരു ചോരി വായിയുടെ അകത്താണ് യശോദമ്മ കണ്ടതത്രേ. യശോദമ്മയ്ക്ക് തല കറങ്ങുന്നതായി തോന്നി. ഉണ്ണികൃഷ്ണൻ ആരാണെന്നറിയാതെ ഈശ്വരനാണോ എന്നുള്ള ഭാവത്തിൽ ആകെ അമ്മ അങ്ങോട്ട് പരിഭ്രമിച്ചു. അപ്പോൾ ഉണ്ണിക്ക് മനസ്സിലായി, എൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും താങ്ങാനുള്ളൊരു ശക്തിയില്ല എന്ന് തന്നെ വേണം കണക്കാക്കാൻ. വേഗം പോയി ആ അരയ്ക്ക് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു അത്രേ, അമ്മേ എനിക്ക് വിശന്നിട്ട് വയ്യാന്ന്. ഉണ്ണികൃഷ്ണൻ്റെ മധുരമായ ആ ഒരു ശബ്ദം കേട്ടതും ആ ഒരു ഞെട്ടലിൽ നിന്നും പേടിയിൽ നിന്നും ആദിയിൽ നിന്നും ഒക്കെ ആ അമ്മ ഉണർന്നു. ആ അമ്മ ഉണ്ണികൃഷ്ണൻ്റെ കുഞ്ഞുവായിൽ കണ്ടതെല്ലാം മറന്നുപോയി. ഉണ്ണിയെ വാരിയെടുത്ത് തുരുതുരാ ഉമ്മ വെച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി ഉണ്ണിക്ക് വേണ്ട പാലും തൈരും വെണ്ണയും ഒക്കെ കൊടുത്തുകൊണ്ട് ഉണ്ണിയെ സന്തോഷിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണത്രേ കണ്ണൻ മണ്ണ് തിന്നത്. ഈ കണ്ണൻ മണ്ണ് തിന്ന കഥയാണ് എൻ്റെ അമ്മയൊക്കെ എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും ആദ്യം പറഞ്ഞു കൊടുക്കുക. ഏറ്റവും ആദ്യം അവരൊരു 2 വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ അവരോട് ഈ കണ്ണൻ മണ്ണ് തിന്ന കഥ പറയും. എന്നിട്ട് അവരോട് പറയുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ഉണ്ണികൃഷ്ണൻ മണ്ണ് തിന്നു, അമ്മ പറഞ്ഞു വായ തുറക്കാൻ, വായയിലപ്പം എന്താ കണ്ടേ? അപ്പോൾ അവരിങ്ങനെ ആകാംക്ഷപൂർവ്വം ചോദിക്കുമ്പോൾ എന്താ കണ്ടേ? ആന, കുതിര, guruvayoor ambalam ഒക്കെ കണ്ടു എന്ന് പറയും. ഇത് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഓരോ ഓരോ അവരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ രീതിയിലാട്ടോ ഇന്ന് ഞാൻ പറഞ്ഞത്. ഇന്നതല്ല ഇന്നും ഞാൻ പറയണത്. എനിക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഉയരാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്. എന്തായാലും നിങ്ങളും ആസ്വദിച്ച് തന്നെയാണ് കേൾക്കുന്നതെന്ന് ഓരോരുത്തരും പറയുന്നു. വളരെ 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 സന്തോഷമുണ്ട്.
അപ്പം നാളെ പുതിയൊരു ഉണ്ണികൃഷ്ണൻ്റെ ലീലകളും കൊണ്ടുവരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഒരു നിശ്ചയവും ഇല്ല കേട്ടോ വരാൻ സാധിക്കുന്നത്, കാരണം ഘോരമായ മഴയും കരണ്ട് പോക്കുമാണ്. ഇപ്പോൾ ഇത്രയും നേരം ഓഫീസിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇല്ലാത്ത സമയത്ത് ലൈറ്റിംഗ് ഉണ്ടാവില്ല, പുറത്ത് നിന്ന് ചെയ്യാനാണെങ്കിൽ മഴയും അനുവദിക്കില്ല. എന്താ ചെയ്യേണ്ടത് നിശ്ചയമില്ല. പിന്നെ എല്ലാം ഗുരുവായൂരപ്പനെ സമർപ്പിക്കുക. അദ്ദേഹം വിചാരിക്കുന്ന പോലെയല്ലേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇൻ കേസ് ഏതെങ്കിലും ഒരു ദിവസം വീഡിയോ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ അന്നത്തെ ദിവസത്തെ നാമമൊക്കെ എല്ലാവരും കൂട്ടി വെക്കണം. അടുത്ത ദിവസത്തെ വീഡിയോൻ്റെ താഴെയായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. ഇന്നിപ്പോൾ ഇതിന് താഴെ മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നാമത്തിൻ്റെ സംഖ്യ എത്രയായി എന്നുള്ളത്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ പുതിയ കഥയും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.